മുളക് ആരോഗ്യത്തിന് നല്ലതാണോ? മുളക് കഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി മിഥ്യാധാരണകളുണ്ട്. മുളക് സാധാരണയായിട്ട് ആരോഗ്യകരമല്ല എന്നാണ് പലരും കണക്കാക്കുന്നത്. എന്നാൽ സത്യം അതൊന്നുമല്ല. സ്പൈസസ് അഥവാ സുഗന്ധവ്യഞ്ജനങ്ങൾ നമ്മുടെ ഭക്ഷണത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. അത് വിവിധ രൂപങ്ങളിൽ കാണുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് മുളകും. പച്ചയ്ക്കും പഴുത്തതും അതുപോലെ തന്നെ ഉണക്കിയതും അങ്ങനെ പല രീതിയിലും നമ്മളത് ഭക്ഷണങ്ങളിൽ ചേർക്കുന്നുണ്ട്. കുരുമുളക്, ചുവന്ന മുളക്, പച്ചമുളക് എന്നിവ ഫൈബർ, ഫോളേറ്റ്, ഇരുമ്പ്, മഗ്നീഷ്യം, ഫോസ്ഫറസ്, ചെമ്പ് എന്നിവയുടെ മികച്ച ഉറവിടമാണ്. നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ മുളക് ചേർക്കുന്നത് vitamin A, C, K, B6, potassium, manganese എന്നിവയുൾപ്പെടെയുള്ള വിറ്റമിനുകൾ ധാരാളമായിട്ട് നമ്മുടെ ശരീരത്തിൽ ലഭിക്കാനായിട്ട് സഹായിക്കും. ഈ ഫലപ്രദമായ സുഗന്ധവ്യഞ്ജനത്തിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മുളകിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. മുളകിൽ കലോറി ഒട്ടും തന്നെ അടങ്ങിയിട്ടില്ല. തൽഫലമായിട്ട് ഭക്ഷണം കഴിച്ച് 3 മണിക്കൂറിന് ശേഷം ഇത് മെറ്റബോളിസത്തെ 50% വേഗത്തിലാക്കും. ഇത് ഡയറ്റിംഗ് ചെയ്യുന്ന എല്ലാവർക്കും വിവിധ തരം സാലഡുകളിൽ ചേർക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സ്പൈസായിട്ട് നമുക്ക് കണക്കാക്കാം. കാരണം അവരുടെ ഭക്ഷണം പെട്ടെന്ന് ദഹിക്കാനായിട്ട് അത് സഹായിക്കും. ഇനി മുളകിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അത് ക്യാൻസറിനെ തടയുമെന്നുള്ളതാണ്. പ്രകൃതിദത്ത സംരക്ഷക ഘടകമായിട്ട് പ്രവർത്തിച്ച് ഫ്രീ റാഡിക്കൽ മൂലമുണ്ടാകുന്ന സെൽ ഡാമേജിൽ നിന്ന് നമ്മുടെ ശരീരത്തെ രക്ഷപ്പെടുത്തുന്ന ആന്റി ഓക്സിഡന്റുകളുടെ ഒരു സമ്പുഷ്ടമായിട്ടുള്ള ഉറവിടമാണ് പച്ചമുളക്. പ്രോസ്ട്രേറ്റ് പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ടും പച്ചമുളക് നമ്മളെ സഹായിക്കും. പച്ചമുളക് നമ്മുടെ ഹൃദയാരോഗ്യത്തിന് ഏറെ ഉത്തമമായിട്ടുള്ളൊരു പച്ചക്കറിയാണ്. നമ്മുടെ രക്തത്തിലെ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവയുടെ അളവ് കുറയ്ക്കുന്നതിലൂടെ ഇത് നമ്മുടെ രക്തധമനികൾ ദൃഢീകരിക്കുകയും കൊഴുപ്പടിഞ്ഞ് ചുരുങ്ങുന്ന അവസ്ഥയായിട്ടുള്ള അതിറോസ്ക്ലീറോസിസിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. ഇതുകൂടാതെ രക്തം കട്ട പിടിക്കുന്നത് തടയാനായിട്ടും പച്ചമുളക് നമ്മളെ സഹായിക്കും. അതിലൂടെ ഹൃദയാഘാതം അല്ലെങ്കിൽ ഹൃദ്രോഗം, പക്ഷാഘാതം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. പച്ചമുളകിലെ പ്രധാന കോമ്പൗണ്ടായിട്ടുള്ള ക്യാപ്സൈസിൻ പച്ചക്കറിക്ക് ചൂടുള്ളതും എരിവ് നൽകുന്നതുമായ രുചി നൽകുന്നു. തലച്ചോറിലെ ഹൈപ്പോതലാമസിലെ തണുപ്പിക്കൽ കേന്ദ്രത്തെ ഉത്തേജിപ്പിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന്റെ താപനില കുറയ്ക്കുന്നതിന് ഫലപ്രദമായിട്ടുള്ള ഗുണം ചെയ്യാനും ഈ പച്ചമുളക് നമ്മളെ സഹായിക്കും. പച്ചമുളകിലെ ഈ ക്യാപ്സൈസിൻ സമൃദ്ധമായിട്ട് നമ്മുടെ മൂക്കിന്റെ മ്യൂക്കസ് ചർമ്മത്തെ ഉത്തേജിപ്പിക്കും. ഇത് ചർമ്മത്തിലൂടെയുള്ള രക്തപ്രവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും കഫത്തിന്റെ സ്രവങ്ങളെ നേർത്തതാക്കുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ ജലദോഷം അല്ലെങ്കിൽ സൈനസ് അണുബാധകൾക്കെതിരെ പോരാടുന്നതിന് പച്ചമുളക് നമുക്ക് സഹായിക്കും. പച്ചമുളകിലെ വിറ്റമിൻ സി, ബീറ്റാ കരോട്ടിൻ എന്നിവയുടെ അളവ് കണ്ണിന്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും നല്ലതാണ്. കൂടാതെ മുളകിന്റെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന അണുബാധയെ ചികിത്സിക്കാനായിട്ടും സഹായിക്കും. ഉണങ്ങിയ മുളക് താളിക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല ലോകമെമ്പാടുമുള്ള പാചക രീതികളിൽ ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് പച്ചമുളകിനുള്ള ഒരു ബദലല്ല, പക്ഷേ ഇവയ്ക്ക് ധാരാളം പാചക ഉപയോഗങ്ങളുമുണ്ട്. ഉണങ്ങിയ മുളകിന് സംഭരണ ആയുസ് ദൈർഘ്യമേറിയതാണ്. നമുക്കറിയാം പച്ചമുളക് പെട്ടെന്ന് ചീത്തയായി പോകും. പക്ഷേ നന്നായിട്ടൊന്ന് ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ ഉണക്കമുളക് ഏറെക്കാലം നിലനിൽക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനമായിട്ട് ഉണങ്ങിയ മുളക് വേവിക്കുമ്പോൾ എരിവ്, രുചി, മണം എന്നിവ നഷ്ടപ്പെടുന്നില്ലെന്ന് മാത്രമല്ല നമ്മുടെ വിഭവങ്ങളുടെ സ്വാദ് കൂടുകയും ചെയ്യും. മുളക് പൊടി, ചുവന്ന മുളക് എന്നിവയ്ക്കെല്ലാം ചുവന്ന നിറമുണ്ട്. ഒരേപോലെയാണ് കാണപ്പെടുന്നത്. പക്ഷേ വ്യത്യസ്ത ഇനങ്ങളിലായിട്ടാണ് ഇത് നമ്മളിലേക്ക് എത്തുന്നത്. നമുക്കറിയാം സാധാരണയായിട്ട് നമ്മൾ രണ്ട് തരം മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. പതിവായിട്ട് ഉപയോഗിക്കുന്ന എരിവുള്ള ഒന്നും എരിവിനേക്കാൾ ഉപരി നിറം കൂടുതൽ നൽകുന്ന കാശ്മീരി മുളക് പൊടിയും. കുരുമുളക് പൊടിയും ചുവന്ന മുളകും മെക്സിക്കൻ, അമേരിക്കൻ പാചക രീതികളിൽ ഉപയോഗിക്കുന്നു.
കുരുമുളക് കൊണ്ടുള്ള പാപ്രിക്ക വളരെ എരിവ് കുറഞ്ഞതാണ്. പക്ഷേ കടും ചുവപ്പ് നിറവും മിതമായ സ്വാദും നൽകുന്നുണ്ട്. അതേസമയം തന്നെ കായീൻ അഥവാ ചുവന്ന മുളക് വളരെ എരിവുള്ളതും ഏതെങ്കിലും വിഭവത്തിൽ മസാലയ്ക്കൊപ്പം ഉപയോഗിക്കുമ്പോൾ വളരെ കുറഞ്ഞ അളവിൽ ചേർക്കേണ്ടതുമായിട്ടുള്ള ഒരു ചേരുവയാണ്. ഇനി ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് മുളക് ചേർക്കാനായിട്ട് മടി കാണിക്കണ്ട. എരിവ് കൂടുമെന്നോ അല്ലെങ്കിൽ എരിവ് കൂടിയാലും നമുക്ക് എന്തെങ്കിലും ദോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുമെന്നോ കരുതിയിട്ട് മടി കാണിക്കണ്ട. അല്പം എരിവ് കൂടിയാലും നമ്മുടെ ശരീരത്തിന് ഈ മുളക് ഏകുന്ന ഗുണങ്ങൾ ഏറെയാണെന്ന് മാത്രം ഓർത്താൽ മതി.